പറഞ്ഞു വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാടിൻ്റെ അപകടകരമായിട്ടുള്ള പോക്ക് ഒന്ന് ഓർമ്മിപ്പിച്ചതാ. കഴിഞ്ഞ ദിവസത്തെ ലൈവില് ഞാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ചില സ്ഥാനാർത്ഥികളെ കാണിച്ചിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാം അമുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും. എന്തിനാ? അവരുടെ സാമുദായിക വോട്ട് വന്ന് SDPIയുടെ പെട്ടിയിൽ വീഴണം. ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് ഇവരുടെ ഈ പ്രഹസനം ആരും തിരിച്ചറിയില്ലെന്നാണോ വിചാരിച്ചത്? ഇവരുടെ അരിയും മലരും കുന്തിരിക്കവും ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. ഇന്ന് കേരളം ഉണർന്നു, അതൊരു സമാധാനമാണ്. ഇവരുടെ അപകടകരമായിട്ടുള്ള ഇതുവരെ ഉണ്ടായിരുന്ന വെല്ലുവിളികളും ഭീഷണിപ്പെടുത്തുന്ന പ്രഭാഷണങ്ങളും മറ്റുള്ളവരുടെ തലയെടുക്കും എന്നുള്ള മുദ്രാവാക്യങ്ങളും ഇന്ന് ഈ കേരളം തിരിച്ചറിയുകയും അത് കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്ന് പബ്ലിക്കിനെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നു എന്നതാണ് ഇന്ന് ഈ കേരളത്തിന്റെ മതേതരത്വം ഉണർന്നിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. നമുക്കും അതും മാത്രം മതി. നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. സംഘടനകളുടെ പേരും അതിന്റെ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ചില സംഘടനകൾ കേരളത്തിൽ. നമസ്കാരം. സംഘടനകളുടെ പേരും അതിന്റെ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ചില സംഘടനകൾ കേരളത്തിലുണ്ട്. അതിൽ ഒന്നാമത്തെ സംഘടനയാണ് Popular Front of India. Popular Front of India എന്നാണ് പേരെങ്കിലും ഒട്ടും പോപ്പുലർ അല്ല. പോപ്പുലർ ആകുന്നത് ഭീകരവാദ പ്രവർത്തനത്തിലൂടെയാണ് എന്ന് മാത്രം. അതായത് ഇപ്പോൾ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് Popular Front of India. Popular Front of India എന്ന ഓമന പേരൊക്കെ ഇട്ടുകൊണ്ട് അവർ ചെയ്തത് എന്താണ് എന്ന് 2 കൊല്ലം മുമ്പ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അതായത് അന്യമതസ്ഥരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷം നഷ്ടപ്പെടുത്താനുള്ള ഭീകര പ്രവർത്തനങ്ങളും കൊലപാതകങ്ങളും നടത്തുക, ഈ അവലും മലരുമൊക്കെ വാങ്ങി വെച്ചോളൂ എന്ന ടൈപ്പിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ലഹളകൾ ഉണ്ടാക്കുക, അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധം പുലർത്തുക, ISIS പോലെയുള്ള ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ബന്ധം പുലർത്തുക, ഈ രാജ്യത്ത് നിന്നും അവർക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തുക, ഭീകരവാദ ഫണ്ടിങ്, ഭീകരവാദ റിക്രൂട്ട്മെന്റ് ഇതൊക്കെ നടത്തിയെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതായത് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. അതിന്റെ പേരും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Social Democratic Party of India എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അംശമൊന്നുമില്ല. പക്ഷേ പ്രവൃത്തിയിൽ അങ്ങനെയല്ല, അങ്ങേയറ്റത്തെ ഇസ്ലാമിക തീവ്രവാദമാണ് ഈ രാഷ്ട്രീയ പാർട്ടി നടത്തുന്നത്. മാത്രമല്ല, ഇപ്പോൾ SDPIയുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ടതിനാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ ഒളിച്ചു താമസിപ്പിക്കുക, മാത്രമല്ല പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ തീവ്രവാദ ഫണ്ടിംഗ് ഈ ഇലക്ഷൻ ഫണ്ട് എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക, ഇതൊക്കെയാണ് SDPIയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ. SDPI കേരളത്തിൽ വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ വിവരങ്ങളും റിപ്പോർട്ടുകളും എല്ലാം നമ്മൾ നേരത്തെ പുറത്തുവിട്ടിരുന്നതാണ്. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും SDPIയുടെ കലാപ ആസൂത്രക സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. വേണ്ടി വന്നാൽ ബോംബ് പൊട്ടിക്കാനും വെട്ടിയും കുത്തിയും ഒക്കെ കൊലപ്പെടുത്താനും ഒക്കെ ആവതുള്ള സംഘാംഗങ്ങൾ ഇപ്പോൾ SDPIയുടെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് പകരമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയായി SDPI ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സംഘടന ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ പലയിടത്തും മത്സരിക്കുന്നുണ്ട്. അവർക്ക് പലയിടത്തു നിന്നും നല്ല വോട്ട് കിട്ടുന്നുണ്ട്. അവർ ചില സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരികയും ചെയ്യും. എന്നാൽ ഈ സ്ഥാനാർത്ഥി പട്ടിക, നിങ്ങളിപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന ഈ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് നോക്കുക. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരിടത്തും ഒരു മുസ്ലിം നാമധാരിയായ ഒരു സ്ഥാനാർത്ഥിയില്ല. ഇവരെല്ലാം വനിതകളാണ്. ഇവരെല്ലാം ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായ വനിതകളാണ്. എന്തിനു വേണ്ടി കാണുന്ന ഈ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് നോക്കുക. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരിടത്തും ഒരു മുസ്ലിം നാമധാരിയായ ഒരു സ്ഥാനാർത്ഥിയില്ല. ഇവരെല്ലാം വനിതകളാണ്. ഇവരെല്ലാം ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായ വനിതകളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ SDPI ഇത്തരത്തിൽ അമുസ്ലിങ്ങളായ ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ, അതും വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്? നമുക്കറിയാം, ഈ പറയുന്ന പോലെയുള്ള ലവ് ജിഹാദ്, അതോടൊപ്പം തന്നെ നാർക്കോട്ടിക് ജിഹാദ്, കള്ള്, കഞ്ചാവ്, അതുപോലെ തന്നെ MDMA ഇതൊക്കെ പിടിക്കുന്ന അവസരങ്ങളിലൊക്കെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കാരിയറുകളാക്കുന്നത് ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഒരു MDMA സംഘം അറസ്റ്റിലാകുമ്പോൾ രണ്ടോ മൂന്നോ മുസ്ലിം നാമധാരികളായ പ്രതികൾ അതിലുണ്ടാകും, ഒരു ഹിന്ദു പെൺകുട്ടിയുടെ പേരും അതിനകത്തുണ്ടാകും എന്ന മോഡൽ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഇത്തരം വനിതകളെ നിർത്തിയിരിക്കുന്നത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു മതേതര സ്വഭാവമുള്ള സംഘടനയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിനുമപ്പുറം കേരളത്തിലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് ഭിന്നിപ്പിക്കുക എന്ന തന്ത്രവും ഇതിന് പിന്നിലുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ രാഷ്ട്രീയങ്ങൾ, ദേശീയ രാഷ്ട്രീയമോ സംസ്ഥാന രാഷ്ട്രീയമോ ഒന്നും തന്നെ അങ്ങനെ അത്ര കണ്ട് പ്രതിഫലിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു പരിധിവരെ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ കഴിയുകയുള്ളൂ. കാരണം തലപ്പത്തിരിക്കുന്നവർ സ്വർണ്ണക്കൊള്ള നടത്തിയതിന് നമ്മുടെ നാട്ടിലെ എന്റെ സുഹൃത്തായ സുരേന്ദ്രൻ എന്ത് പിഴച്ചു എന്ന് എല്ലാവരും ചോദിക്കുന്ന സാഹചര്യമുണ്ട്. നേരിട്ടറിയാവുന്ന സ്ഥാനാർത്ഥികളാണ് അവർ. വ്യക്തിബന്ധത്തിന്റെ പേരിലൊക്കെ വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ PFI ആയാലും SDPI ആയാലും നിൽക്കുന്നത് എന്റെ സുഹൃത്താണ്, അതുകൊണ്ട് എനിക്ക് അവളോട് വോട്ട് ചെയ്തേ കഴിയൂ എന്ന രീതിയിലുള്ള വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇത്തരത്തിൽ വനിതാ സ്ഥാനാർത്ഥികളെ, ഹിന്ദു ക്രിസ്ത്യൻ വനിതാ സ്ഥാനാർത്ഥികളെ SDPI കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നിർത്തിയിരിക്കുന്നത്.
തിരിച്ചറിഞ്ഞാ മതി.
മാത്രമല്ല, ഇതിനുമപ്പുറം SDPIക്ക് മറ്റൊരു ഗൂഢ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. അതായത് SDPI ഏത് നിമിഷം വേണമെങ്കിലും ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് നിരോധിക്കപ്പെടാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. SDPIക്ക് പിന്നാലെ കുറെ നാളുകളായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ ഫണ്ടിങ് മൊത്തം കൈകാര്യം ചെയ്യുന്നത് SDPI ആണ് എന്ന് നേരത്തെ തന്നെ EDയും അതുപോലെ തന്നെ NIAയും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവർ ആ കേസിന്മേൽ അന്വേഷണം തുടരുകയാണ്. അതിന്റെ തെളിവുകൾക്കായി അവർ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഏത് നിമിഷവും SDPI ഈ രാജ്യത്ത് നിരോധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു നിരോധനത്തിന്റെ പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ മതവർഗീയ രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും ഞങ്ങൾ മറ്റു മതവിഭാഗങ്ങളിലുള്ള സ്ഥാനാർത്ഥികളെ പോലും നിർത്തിയിട്ടുണ്ട് എന്നുമൊക്കെ കാണിക്കാനുള്ള രേഖകളാണ് അവർ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും SDPIയുടെ പ്രവർത്തനം പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവരുടെ ലക്ഷ്യം എന്നത് BJP ആണ്. രണ്ട്
ഇപ്പൊ SDPIയുടെ തന്നെ തലപ്പത്തിരിക്കുന്ന പല ആളുകളും ഹൈന്ദവ ക്രൈസ്തവ നാമധാരികളാണ്. എന്തിനാണത്? അല്ല, SDPIക്ക് വേണ്ടി വക്കാലത്തു പിടിച്ച് എങ്ങനെയാണ് നമ്മൾ SDPIയെ ഭരണത്തിലെത്തിക്കേണ്ടത് എന്ന് മുമ്പ് ഒരാൾ പറഞ്ഞിരുന്നല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മറക്കാനിടയില്ല, ഞാനും മറന്നിട്ടില്ല. എന്നാ പിന്നെ ഒന്നും കൂടി.
1980-ന് ശേഷം ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരിക.
ശ്രദ്ധിച്ചോ?
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் DMK வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா DMK. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
അപ്പൊ ഇദ്ദേഹത്തെ അധികാരത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്തെങ്കിലും ഇനിയിപ്പോ പ്രചാരണത്തിന് വല്ലതും കക്ഷി ഇറങ്ങുമോന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ കണ്ടാലും വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ. ഇനി ഒരെണ്ണം കൂടി. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അധികാരത്തിൽ കയറണം കേട്ടോ. എന്നാലാണ് പോപ്പുലർ ഫ്രണ്ടിന് കുറച്ചുകൂടിയൊക്കെ ഒരു ഗ്രിപ്പ് കിട്ടുക. പോപ്പുലർ ഫ്രണ്ടിന് അധികാരത്തിൽ കയറാൻ പറ്റണ്ടേ? അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും പറയാത്ത, പ്രചരിപ്പിക്കാത്ത രൂപത്തിലുള്ള ഒരു പ്രചാരണം നമ്മുടെ ഫസൽ ഗഫൂർ പോപ്പുലർ ഫ്രണ്ടിന് കൊടുക്കാൻ ശ്രമിച്ചാൽ വെറുതെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ലാതാക്കുക,
ശരി, ഈ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ പോപ്പുലർ ഫ്രണ്ടിനോ ആണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുക. അങ്ങനെ വരുമ്പോൾ എല്ലാ പ്രാദേശിക പാർട്ടികളും അല്ല നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമാകും. പ്രാദേശിക പാർട്ടികൾ ഒരൊറ്റ പാർട്ടിയോടൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. റൈറ്റ്? അതാണ് പോപ്പുലർ ഫ്രണ്ട്. കാരണം പോപ്പുലർ ഫ്രണ്ടാണ് ഒരുപാട് ഫ്രട്ടേണിറ്റി അല്ലെ, ഒരുപാട് ടീമുകളായിട്ടാണ് അവർ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഹിറ്റ് സ്ക്വാഡുകളുണ്ട്, ഹിറ്റ് ലിസ്റ്റുകളുണ്ട്. അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിൽക്കണം എന്നാണ് നമ്മുടെ ഫസൽ ഗഫൂറിന്റെ ആവശ്യം. ഇനി ഫസൽ ഗഫൂറിന്റെ ആവശ്യം കേരളം അംഗീകരിച്ചു കൊടുത്തു എന്നിരിക്കട്ടെ, സംഭവിക്കാൻ പോകുന്നത് പിന്നീട് റാഷിദ് അബ്ദുള്ളമാരുടെ ലോകമാണ്. കണ്ണൂരിൽ നിന്ന് ഒരു കാസർഗോഡുകാരൻ ഐസിസിലേക്ക് പോയി പൊട്ടിത്തെറിച്ചിരുന്നു. അവൻ സിറിയയിലെ ഐസിസ് ക്യാമ്പിൽ നിന്ന് കേരളത്തിലേക്ക്, കേരളത്തിലെ യുവാക്കളെ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് അടുപ്പിക്കുന്നതിനു വേണ്ടി ചില വോയിസുകൾ ഇട്ട് നിരന്തരം ശ്രമിച്ചു കൊണ്ടിരുന്നു. ഒരു വോയിസ് ഒന്ന് കേൾക്കലാമോ?
അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ
ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ പോപ്പുലർ ഫ്രണ്ടിന് അധികാരം കൊടുത്താൽ ഇതായിരിക്കും പിന്നീട് ഈ കേരളം കാണാൻ പോകുന്നത്.